എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ ഒരു കാരണം കൊണ്ട് സെക്സ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതെ, മിക്ക ഭർത്താക്കന്മാർക്കുമുണ്ട് ഇങ്ങനെയൊരു പരാതി. ഇത് പരിഹരിക്കാനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സെക്സിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ലൈംഗിക ബന്ധത്തിൽ സംതൃപ്തിയില്ല എങ്കിൽ അത് ദാമ്പത്യ ജീവിതത്തിലെ കെട്ടുറപ്പ് തന്നെ പാടെ തകർത്തു കളയും. കിടപ്പറയിൽ പോലും സെക്സിനെ കുറിച്ച് ഭാര്യയോട് ഒന്നും തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ലെന്നും അവൾക്ക് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടമല്ല എന്നും മിക്ക ഭർത്താക്കന്മാർക്കുമുള്ള ഒരു പരാതിയാണ്. അതെ, തൻ്റെ ഭാര്യ ശാരീരിക ബന്ധത്തിന് എതിർപ്പൊന്നും പറയില്ല എങ്കിലും അവൾ റൊമാൻറ്റിക് അല്ലാത്തത് കൊണ്ട് തനിക്ക് സെക്സ് ആസ്വദിക്കാൻ കഴിയുന്നില്ലെന്ന് പരാതി പറയുന്നവർ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടായിരിക്കാം ഭാര്യ നിങ്ങളോട് ഒന്നും തുറന്ന് സംസാരിക്കാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യക്ക് സെക്സിനോടുള്ള സമീപനത്തിൽ മാനസികമായി എന്തോ പ്രശ്നമുള്ളതാകാം കാരണം. സെക്സിനെ കുറിച്ചുള്ള മുൻവിധികളും സെക്സിനെ കുറിച്ച് സംസാരിക്കുന്നതും തെറ്റാണെന്ന തെറ്റിദ്ധാരണകളും ഭയവുമൊക്കെയാകാം ചിലപ്പോൾ കാരണം. ദമ്പതികൾ തമ്മിലുള്ള മാനസിക ഐക്യവും സെക്സിനെ വളരെയേറെ സ്വാധീനിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ നിങ്ങളിലുള്ള ശീഘ്രസ്ഖലനമോ മറ്റോ ആകാം കാരണങ്ങൾ. കൂടുതലായും ഇത്തരം കാര്യങ്ങൾ സ്ത്രീകൾ സ്ത്രീകളിൽ ഉണ്ടാകുന്നത് മാനസികമായിട്ടായിരിക്കും. അവ ഏതൊന്ന് കണ്ടെത്തുക. തുറന്ന പറച്ചിലുകളിലൂടെ തന്നെ ഇത് എളുപ്പം പരിഹരിക്കാവുന്നതേയുള്ളൂ. അതിനായി തൻ്റെ പങ്കാളി മനസ്സ് വെക്കേണ്ടതേ ഉള്ളൂ. പുരുഷന്മാർ പ്രത്യേകിച്ചും സ്ത്രീകളെ വാത്സല്യപൂർണമായ സംസാരത്തിലൂടെയും അവൻ്റെ മൃദുവായ സ്പർശനങ്ങളിലൂടെയും അവളെ അവളിലെ ആഗ്രഹങ്ങളെ അറിയുകയും തിരിച്ചറിയുകയും ചെയ്യുക. തൻ്റെ പങ്കാളിയെ കുറ്റപ്പെടുത്താതിരിക്കുക. എന്തുകൊണ്ടായിരിക്കും സെക്സിനോടുള്ള ആ മൂഡ് നഷ്ടമായതെന്ന് ചർച്ച ചെയ്യുക. തൻ്റെ പങ്കാളി പറയുന്നത് ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മനസ്സ് പങ്കാളിക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. മാത്രവുമല്ല, കുറ്റപ്പെടുത്താതിരിക്കുക. പങ്കാളി പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് സ്വയമായി പരിഹരിക്കുക. അല്ലാത്ത പക്ഷം മതിയായ ഒരു സൈക്കോളജിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു സെക്സോളജിസ്റ്റിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഇരുവരുടെയും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാവുന്നതേയുള്ളൂ. പ്രശ്നം മാനസികമാണെങ്കിൽ എളുപ്പമായി തന്നെ നിങ്ങളുടെ റൊമാൻറ്റിക് അല്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിലൂടെ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആരോഗ്യപൂർണമായ സെക്സ് വീണ്ടും ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.